അതാ മ്യൂസിക് നിന്നു. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മറ്റേ വീഡിയോയിലോട്ട്
സ്വാഗതം.
അപ്പൊ നമ്മളെ ഫാമിലി ഒരു ഫംഗ്ഷൻ ഉണ്ട്. മാമന്റെ മോള് നിശ്ചയത്തിന് വേണ്ടി എല്ലാവരും സെറ്റായി പോവാണ്. എന്നാ വല്യമ്മയുണ്ട്, റീനോട്ടുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ചേട്ടാ തമ്പുരു നമ്മള് പോവല്ലേ? സെറ്റല്ലേ?
ഫോണില് റിമോട്ട് ഉണ്ട്.
തമ്പുരിന്റെ കമ്മല് കാണിച്ചു കൊടുക്കാൻ പോരോ? എന്താ കമ്മല് നോക്ക്. അമ്മയും ഞാനും തമ്പുരും മുത്തുവേട്ടനും അമ്പാടിയും സന്ദീപും കൂടിയാണ് ഈ വണ്ടിയിലുള്ളത്. സമ്പാടി നമ്മൾ നോക്കി ചിരിക്കുന്നുണ്ട് ഗൈസ്. സമ്പാടിനെ കാണിച്ചു തരാം.
ഹായ് എന്ന് പറഞ്ഞ
അതെ പപ്പ പോയി ഇങ്ങോട്ട് നോക്ക്.
ആ നമ്മളെ വേഗം തന്നെ പിടിക്കും, നമ്മളെ വേഗം തന്നെ പിടിക്കും.
അമ്പാടി നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
വേറെ കാറുണ്ടേ.
ഏ ഒന്നും പറയില്ലേ?
അമ്മേ വേറെ എടുക്കാനൊന്നും മറന്നിട്ടില്ലല്ലോ.
ഒന്നും പറയില്ല. അതാ പോണു.
ആ അത് അവിടെ വെക്കണ്ടോ?
ആരാ ഐബ്രോ വരഞ്ഞു തന്നത്?
എന്റെ കീസ കൈയിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് റിമോട്ട് കിട്ടുക?
ഏ ഐബ്രോ നന്നായിട്ടുണ്ട്.
ഇവിടെ റിമോട്ട് ഇപ്പൊ ഫോണിലുണ്ട്.
എന്റെ കമ്മലേക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
എനിക്ക് ഏത് പാട്ടാ?
അവിടെ എത്തിയിട്ട് കാണാല്ലേ. ആരതാണ് നിശ്ചയം? ആരാ engagement?
പ്രിയാന്റിയുടെ.
പ്രിയാന്റിയുടെ എൻഗേജ്മെന്റിന് പോവാ ഞങ്ങളല്ലേ? ഓക്കെ. അതാ മ്യൂസിക് നിന്നു.
അവിടെ
ഓക്കെ,
എടുത്തോ എടുത്തോ എടുത്തോ, നിൽക്കട്ടെ, അത് കാര്യമില്ല, കഴിയില്ല.
കണ്ടാലും മതി, ഏകദേശം ലുക്കാ. ചെങ്ങനാക്കനെ വേണ്ടിയിട്ട് ഏകദേശം ലുക്കാണ്.
ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. മുത്തേട്ടാ നോക്ക്,
ഹലോ ഗൈസ്, ഞങ്ങളിതാ
ഞാൻ റെഡി അല്ലേ? നിങ്ങൾക്കെന്തൊരു നിരാശ. മുത്തോട് ഷർട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ടുള്ള വിഷമാണിത്.
ഇങ്ങനെ മാറി
വണ്ടി ഞാൻ ഷർട്ട് എടുക്കുമ്പോൾ വണ്ടീൻ്റെ പുറ ഇരുന്നിട്ട് എന്നാൽ പിന്നെ വന്നൊന്ന് ഇട്ട് നോക്കാം, അതിന് പറ്റൂല. ഇപ്പോൾ എടുത്ത് വന്ന് നോക്കുമ്പോൾ രസമില്ല, ഇത് രസമില്ല പറയും.
വീട്ടിലേക്ക് പോവാ.
ഞാൻ എന്ത് ചെയ്യും ഗൈസ്? സോ ഗൈസ്, നമ്മൾ മുടി അയൺ ചെയ്യുകയാണ്. എൻ്റെ ചുരുള മുടി കുറച്ചൊന്ന് മുത്തോട്ടൻ മുത്തോടെ ക്യാമറയിലേക്ക് വരില്ല, കുറച്ച് ഇങ്ങോട്ട് വാ.
സൂര്യ കട്ട് ചെയ്തെടുക്കണേ.
ആ ഉം ഞാൻ ഓണാക്കി. സെയിം മുടിയാ.
ചീപ്പോട്ടോ സൂര്യ.
സെറ്റ് ആയിട്ട് ചേച്ചിയെ സൂപ്പർ.
നമ്മളെ ഇതാണ് ജിത്തു. ഞങ്ങൾ എന്ത് ചെയ്യാണ്, ഒരുങ്ങി ഒന്നുകൂടി മുടിയൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത്. മുത്തോടെ എന്തെങ്കിലും ഫോട്ടോന് പോസ്റ്റ് ചെയ്യുമ്പോൾ നിൽക്കണത് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
ഞാൻ വെച്ചു
ജിത്തുവിന് എന്തെങ്കിലും പറയാണ്ട്? ജിത്തു ഒന്നുമില്ലല്ലേ?
ഏടത്തിയമ്മ വായോ.
ജിത്തു വലിയ ചെക്കനായി, ഒമ്പതാം ക്ലാസ്സിലെത്തിയ വലിയ ചെക്കനായി.
സ്കെൽട്ടാ.
ആ നല്ല ഭംഗിയായില്ലേ ഇപ്പോൾ? ജൻഷേർത്തിന്മേ റെഡിയായി.
എനിക്കൊന്നും പറയാനില്ല.
ഞങ്ങളിനി ഓഡിറ്റോറിയത്തേക്ക് പോട്ടെ. സഞ്ജു ആണിതിലേ.
സഞ്ജു ആണ് മനസ്സിലായത്. സഞ്ജുവിന്
എനിക്ക് പക്ഷെ ഭയങ്കര വിഷമം തോന്നുന്നു, പണ്ടത്തെ സഞ്ജുവിനെ കാണാൻ തോന്നുന്നു. നോക്ക്, എന്റെ എത്ര ചെറുതായിരുന്നു. എന്തൊക്കെയാണ് വിശേഷം? ഉച്ചവരെ കുറെ മുന്നേ വലുതായിട്ട് ഞാൻ കണ്ടു. ഞാൻ ഫോട്ടോത്തിൽ കാണും, ഇവനെ കാണുന്നില്ല. ഇവന്റെ ഫോട്ടോ ഇപ്പൊ ആ ചെറിയ ഫോട്ടോ തന്നെയാണ് വെച്ചത് എന്റെ വാട്സപ്പ് ഡി പി.
ഏത്?
ഈശ്വര, ഇത് ആരൊക്കെയാണ്? നമ്മൾ ജാതകം കൊടുക്കൽ എടുക്കാൻ പറ്റിയില്ല. അമ്മ ഒന്ന് വിശദീകരിച്ചു എങ്ങനെയാണ് ജാതകം കൊടുക്കലെന്ന്.
ഞാൻ തന്നെ ഇപ്പൊ കാണാണ്.
ഏ ഒരു അജു എന്തെങ്കിലും പറയ്.
Hello guys,
hello.
ഇവിടെ പെണ്ണുങ്ങളുടെ കുടുംബശ്രീ.
അല്ല, എനിക്കിത് പിടിക്കാൻ വേണം, അതുകൊണ്ട്. കാവ്യേ തടി പോയിട്ട് ഏ പോയി. തുളസേച്ചി അനുഷയുടെ വന്നില്ല. അതൊക്കെ നിങ്ങളതല്ലേ?
അപ്പൂസേ ഇത് വിളിക്കുന്ന
അപ്പൂസേ എന്താ വേണ്ട? എടാ വീഡിയോ എടുക്കൂലടാ, ഇങ്ങോട്ട് നോക്കടാ.
അതേമാതിരി തന്നെ.
സുഖല്ലേ?
ആ വീഡിയോ ഉണ്ടോ?
സുന്ദരിയേ. ഹായ് ഹലോ ഗായ്സ്. എന്താ? ഓ എന്താ മഞ്ച്. നമുക്ക് ഫോട്ടോ എടുക്കേണ്ടത് ഗൈസ്. നമുക്ക് വേറെ കുറെ ചേച്ചിമാരെ കാണാം.
ക്ലൂ ക്ലൂസ്
അച്ചട്ടിയും ഹലോ പറ.
ഹലോ.
മിജു നമുക്ക് അറിയാല്ലേ, അവിടെ നമുക്ക് വീഡിയോ എടുത്തല്ലേ.
ആ ഗൂഗിൾ അടിപൊളി.
ഹലോ ഗായ്സ്, സുന്ദരിയുടെ മുഖമൊക്കെ മാറി. പിന്നെ ഞാൻ എപ്പോ കാണണ്ട അച്ഛന്റെ വീഡിയോ
ഹായ്.
നോക്ക്, ചിരി. അവരെന്നെങ്ങനെ നോക്കാം. എന്റെ വല്യമ്മ, വല്യച്ഛ ഒരു കാപ്പിക്കും.
യൂട്യൂബിലിടെ
ആ ഇതെല്ലാരും ജോലി ചെയ്യാം.
ഇങ്ങനെയൊക്കെ തന്നെ വീഡിയോ എടുക്കല്.
ഇതാണ് ആര്? നമ്മളെ അപ്പുത്താട്ടൻ. ഇത് ഫുഡിന്റെ പരിപാടിയാണ്. എന്നെ പരിചയപ്പെടാം. ഇതാണ് കണ്ണൻ. കണ്ണൻ എന്തേ പറയണ്ടോ? എന്തെങ്കിലുമൊക്കെ പറയ കണ്ണാ. കണ്ണൻ നിശ്ചയത്തിനെ കുറിച്ച്. കണ്ണന്റെ നിശ്ചയം എപ്പ ഉണ്ടാവുക?
എന്താണ് നിശ്ചയം? നിശ്ചയം അടിപൊളിയാണ്. നമ്മള് പ്രോഗ്രാമൊക്കെ നമുക്ക് സെറ്റ് ചെയ്യണം ഇപ്പൊ ഇവിടെ. അതായത് ഒരു ഇവന്റ് മോഡലാണ് പരിപാടിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഈശനാണ്, ഇത് ഈശനാണ്, നമ്മളെ ചെക്കനാണ്.
ആരാണിത്? ഇത് ഇവനെ കൊടുക്കത്തെ ഗ്ലാമർ ആയല്ലോ.
അല്ല, ആദ്യത്തെ മനുഷ്യന്റെ കാര്യത്തിലെ ഓനോന്റെ ഇൻസ്റ്റാ I ഡിയും കൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കും, ആരാധകർ കയറിക്കോട്ടെ.
നിജു എന്റെ സ്ഥിരം പ്രേക്ഷകരാണ്, പ്രേക്ഷകനാണ്. എന്റെ എല്ലാ വീഡിയോ കാണല്ലേ നിജു? ഒക്കെ കാണാനോ കമന്റ് ചെയ്യണം.
ഒരു ഒന്ന് ഒഴിക്കാന്നാ മതി.
അമ്പാടി ഇവരെ ഡാൻസ് സെറ്റ് ആക്കണം. അടുത്ത ഡാൻസ് എവിടെ എത്തി?
ഡാൻസ് ആ സൂപ്പർ. ഞങ്ങൾ കളിച്ച് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുഴങ്ങിയിരിക്കാം. അമ്പിയക്ക് പനി പിടിച്ചു.
ഇനി നമുക്ക് ഡാൻസ് എങ്ങനെയുണ്ടെന്ന് കാണാം. എന്റെ വലിയ ഏട്ടൻ, എന്റെ ചെറിയ മാമൻ, ചെറിയ മാമനും വലിയ ഏട്ടനും. എന്താ എന്റെ സുന്ദരിപ്പെണ്ണേടാ അത്.
ഏ നിന്റെ ഫോട്ടോ ഒക്കെ ചെയ്യ്.
വളയിടൽ കഴിഞ്ഞെടുക്കാൻ പറ്റില്ല. തമ്പുരോട് പറഞ്ഞു നടന്നു വരുന്ന എടുക്കാൻ ഫോക്കസ് കൊടുക്കാം. ബാക്കിയെല്ലാരും മങ്ങി കിട. ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ഞാള് വേറെ എടുക്കാം, നിങ്ങൾ എടുക്ക്. അങ്കിളിനെ കണ്ടത് എന്താ? എന്നെ എത്ര നേരം നോക്കണു? എന്നോട് ചോദിക്കാ, ഡ്രൈവർ അങ്കിൾ വന്നില്ലേ? ഡ്രൈവർ ഡ്രൈവർ അങ്കിൾ ഇന്നോസിന്റെ ഡ്രൈവർ അങ്കിളാണിത്. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ടടാ ഫുഡ്? ഫുഡ് സൂപ്പറാ. എന്റെ പൊട്ട് വീണ് പോയി. ഞങ്ങളെ ഫുഡ് കഴിക്കാൻ.
മതി, ഇതുപോലെ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അയക്കാം, അല്ലെങ്കിൽ ഒറ്റക്ക.
എന്തൊക്കെയാണ് ഫുഡ് ഉള്ളത്? ചിക്കൻ പേട്ടോ, ചിക്കൻ എന്തോ സംഭവം ഉണ്ട്.
ഏതാ വേണ്ടത്? ഇതാ പ്ലേറ്റ് ഇങ്ങോട്ട് എടുക്കും.
എന്തായാലും ബിരിയാണി റൈസ്, മന്തി റൈസ് ഉണ്ട്. ഇത് കഴിക്കുകയാണ് ഗൈസ്.
ആ അതാ പറ്റി പറയണ്, വേറൊന്നുമില്ലേ? വേറൊന്നും പറയണില്ല.
വേണം കഴിക്കട്ടെ. ചിക്കൻ മന്തി റൈസ്.
അതെ അതെ.
സൂര്യതാരം മനസ്സിലായോ?
പിന്നെ
എവിടെയായിരുന്നു?
ഞങ്ങളൊക്കെ
അടിപൊളിയാണല്ലേ?
അടുത്ത കല്യാണ ചെക്കനാണ് ഈ ഇരുന്ന് തിന്നണത്. എന്താ ഇതല്ലേ? ഇതല്ലേ അടുത്ത കല്യാണ ചെക്കൻ അല്ലേ? അല്ലേടാ, അടുത്ത കല്യാണ ചെക്കനല്ലേ? ആ അതെ, അണ്ണനും അടുത്ത കല്യാണ ചെക്കനാ. അടുത്തന്നെ അടുത്ത ഇവരിവിടെ ഫോട്ടോ എടുക്കൽ പരിപാടി നടക്കുന്നത്. അത് പച്ച കിട്ടണില്ല, നേരെ ഉള്ളത് കിട്ടണില്ല. അത്തിയല്ലേ? പ്രിയ ചേച്ചി പോവാണോ? ചേച്ചി പറ.
ഞാനും പറയട്ടെ ചേട്ടാ.
നിശ്ചയമൊക്കെ അടിച്ചു പൊളിച്ചു, ഫുഡ് കഴിച്ചു. എന്നെന്താണ് വീട്ടിലോട്ട് പോകാൻ. ബാക്കി വിശേഷം നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം. ഇല്ലെങ്കിൽ എന്തിനാ ഇന്നത്തെ വിശേഷം ഇവിടെ കഴിഞ്ഞു. എന്താ ബാബേട്ടൻ, ഇത് ഷാജിയേട്ടൻ എന്നെ പണ്ട് കൈ പിടിച്ച് മല കയറ്റിയ വ്യക്തിയാണ് ഇദ്ദേഹം. എന്നെ തോളിലേറ്റ് വേറെ വ്യക്തി കൂടി ഇരിക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് വരിക അല്ലേ? ഇനിയിപ്പോ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് സൊറ പറയായിരിക്കണം. തമ്പൂര് മുടി കെട്ടി നോക്കി, തമ്പൂര് തേക്ക് തിരിഞ്ഞേ. ദേ കണ്ടോ, അവളെന്നെ കെട്ടി കേട്ടോ. അങ്ങനെ കൂളിംഗ് ഗ്ലാസ് എവിടെടി? പച്ചപ്പരിഷ്കാരിയായിട്ട് വന്നായിരുന്നു അവള്. എവിടെ
ക്ലാസ് അവന്
ആണോ? പക്ഷെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് എന്ത് നമ്മൾ കുറച്ച് ഗെയിംസ് ഒക്കെ ആയിട്ട് അല്ലേ? യെസ്, ആ
നമ്മളെ ഗെയിം കളിച്ച് അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാണ്.
ഓക്കെ, അതെ അതെ. ടയേർഡായി ഗൈസ്. ആ കറുപ്പ് കരിമുട്ടി.